Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഒരു ഫൈനൽ സ്റ്റഡി പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതെങ്ങനെ നമുക്ക് എഫക്റ്റീവ് ആയിട്ട് ഫോളോ ചെയ്യാന്നുള്ള വീഡിയോ ആണ് ഇത്. കുറേ പേർക്ക് സംശയം ഉണ്ടാവും ഈ പ്ലാൻ വെച്ച് എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്നൊക്കെ. അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാ ക്ലാസ്സുകാർക്കും യൂസ്ഫുൾ ആകുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. So let's start.
നിങ്ങൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പം ഇതുപോലെ ഓരോ ദിവസങ്ങൾ എഴുതിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഒന്നെങ്കിൽ ആദ്യത്തെ രണ്ട് ദിവസം നിങ്ങൾ ഒരു സബ്ജക്റ്റ് തന്നെ പഠിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു സബ്ജക്റ്റ്, അടുത്ത ദിവസം വേറെ സബ്ജക്റ്റ് പഠിക്കുക. നിങ്ങൾ മടുക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. ഇനി പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ രാവിലെ ആറ് മണിക്ക് തുടങ്ങിയെങ്കിൽ ആറ് നാൽപ്പത് വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക, നല്ല രീതിക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട്. എന്നിട്ട് നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഈ അഞ്ച് മിനിറ്റ് ബ്രേക്ക് എന്ന് പറയുന്നത് നമുക്ക് ഈ ഫോൺ നോക്കാൻ വേണ്ടിയുള്ള ഒന്നുമല്ല, ജസ്റ്റ് വെള്ളം കുടിക്കാനും പുറത്തൊക്കെ ഒന്ന് നോക്കി ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയുള്ളതാണ്. എന്നിട്ട് അടുത്ത നാൽപ്പത് മിനിറ്റ് വീണ്ടും പഠിക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയി നിങ്ങൾ നാൽപ്പത് മിനിറ്റ് ഇങ്ങനെ പഠിച്ചു പോകുക. ഇനി നിങ്ങൾ ഇതിൻ്റെ എടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, ലഞ്ച് കഴിക്കാനൊക്കെ നിങ്ങൾ അരമണിക്കൂർ ബ്രേക്ക് എടുത്താൽ മതി. കാരണം നിങ്ങൾ കുറേ പഠിക്കാനുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കുറേ നേരം ബ്രേക്ക് എടുക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. ഒരു ഫുൾ ഡേ നമ്മളിങ്ങനെ കുറച്ച് ബ്രേക്കുകൾ എടുത്ത് പഠിക്കുകയാണ് വേണ്ടത്. ഇനി ഈ ആറ് മണി എന്നുള്ളത് നിങ്ങൾക്ക് അഞ്ച് മണിക്കും സ്റ്റാർട്ട് ചെയ്യാം. കുറേ പഠിക്കാനുള്ളവരൊക്കെ ആണെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യാം. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലർക്ക് ട്യൂഷൻ ഉണ്ടാകും, ചിലർക്ക് അങ്ങനെ ക്ലാസ്സുകൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഓരോ നാൽപ്പത് മിനിറ്റ് ഉണ്ടാവില്ല, ഇപ്പൊ ഏഴ് മണിക്ക് തുടങ്ങിയ ഏഴ് നാൽപ്പത് വരെയുള്ള നാൽപ്പത് മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആ ഒരു കുറച്ച് സമയം, അങ്ങനെ നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഈ ബ്രേക്കുകളും അതിൻ്റെ ഇടയിലൊക്കെ വരുന്ന ഈ പഠിക്കുന്ന സമയത്തിനിടയിൽ തന്നെ നിങ്ങളത് ആഡ് ചെയ്യണം. അത് നിങ്ങൾക്ക് എങ്ങനെയാണുള്ളത് അതിനനുസരിച്ച് ആഡ് ചെയ്യുക. പഠിക്കേണ്ട ക്രമം ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ നാൽപ്പത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ബ്രേക്ക് അങ്ങനെ ആക്കിയിട്ട് പഠിക്കുന്ന സമയത്ത് വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയി ഒരു കുളിക്കാനോ അങ്ങനെയുള്ള അത്യാവശ്യം നിങ്ങൾ കാര്യങ്ങൾക്കൊക്കെ ചെറിയ ബ്രേക്കുകൾ എടുത്തിട്ട് നിങ്ങൾ രാത്രി ഒരു പത്ത് പത്തര വരെ നിങ്ങൾ ഇതേപോലെ പഠിക്കുക. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് സ്കൂളിലുള്ളവരാണ് നിങ്ങളെങ്കിൽ സ്കൂളിട്ട് വന്ന ശേഷം ഒരു പത്തര പതിനൊന്ന് മണി വരെ പഠിച്ചോളൂ. കാരണം കുറച്ച് സമയമല്ലേ കിട്ടിയിട്ടുണ്ടാവുക. ഇനി നിങ്ങൾ ചെറിയ ക്ലാസ്സുകാരാണ്, എട്ട് ഒമ്പത് അല്ലെങ്കിൽ ഏഴിലൊക്കെ പഠിക്കുന്ന ചെറിയ ക്ലാസ്സുകാരാണെങ്കിൽ നിങ്ങൾ സ്കൂൾ വിട്ട് വന്നിട്ട് ഒരു മൂന്ന് മണിക്കൂർ ഒക്കെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി കൊടുത്താൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ കൊടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് രാത്രി സ്കൂളിൽ വന്ന ശേഷം കൊടുക്കുക, അല്ലെങ്കിൽ രാവിലെ പഠിക്കാം. പിന്നെ നിങ്ങൾ ഫിസിക്സ് ആണ് പഠിക്കാനെടുത്തെങ്കിൽ നാളെ കെമിസ്ട്രി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയ രണ്ട് ദിവസം ഫിസിക്സ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാവുന്നതാണ്. ഇനി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫിസിക്സ് ആണ് നിങ്ങൾ പഠിക്കാനെടുക്കുന്നതെങ്കിൽ ഒരു എട്ട് പ്രാവശ്യമെങ്കിലും ഫിസിക്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ സബ്ജക്റ്റ് പഠിക്കാനെടുക്കുക. കുറേ പേര് പറയുന്ന ഒരു കാര്യമാണ് പഠിച്ചത് മറന്നു പോകുന്നു എന്നുള്ളത്. അതിനുള്ളൊരു ബെസ്റ്റ് ടിപ്പാണിത്. നിങ്ങൾ അങ്ങനെ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിനിലോട്ടേക്ക് അത് ഫിസിക്സ് എന്ന് പറഞ്ഞൊരു ഫോൾഡറിലൂടെ തന്നെ ആ ഒരു പഠിക്കണ കാര്യങ്ങളെല്ലാം ആഡ് ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻ കേസ് നിങ്ങൾ പരീക്ഷയുടെ സമയത്ത് ഫിസിക്സ് പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾ ഫിസിക്സിനെ കുറിച്ചല്ലേ ആലോചിക്കുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇപ്പം നമുക്കൊരു ഫോണിൻ്റെ ഗാലറിയിൽ നമ്മൾ ഇമേജസ് ഒക്കെ ഒരു ഫോൾഡർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. അതുപോലെയാണ് നമ്മുടെ ബ്രെയിനിൽ നിന്നും ആ ഒരു മെമ്മറി എടുക്കാൻ വേണ്ടി നമുക്ക് എളുപ്പമായിരിക്കും. അപ്പം അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതാണ് ഗൈസ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതുപോലെ എഴുതി വെക്കുക. ഒരു ദിവസം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പം അന്ന് എന്തൊക്കെ നിങ്ങൾ പഠിക്കും, ഇത്ര മണിക്കൂർ, ഓരോ മണിക്കൂറുകൾ വെച്ചിട്ട് നിങ്ങൾ ആ സബ്ജക്റ്റിൽ എത്ര പഠിക്കും, അങ്ങനെ കാര്യങ്ങളൊക്കെ ഫുൾ എഴുതിയിട്ട് നിങ്ങൾ തുടങ്ങുക. എന്നിട്ട് പഠിക്കുന്ന അനുസരിച്ച് നിങ്ങളിങ്ങനെ ടിക്ക് ഇട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകുന്നതായിരിക്കും. ഞാനിപ്പം മെയിനായിട്ട് നോട്ടുകളൊക്കെ തന്നെയാണ് പഠിച്ചു പോകുന്നുള്ളതെല്ലാം. അതിനുശേഷം ഈ മോഡൽ എക്സാം കഴിഞ്ഞിട്ട് എൻ സി ആർ ടിയും അങ്ങനത്തെ ഇതൊക്കെ നോക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പി വൈക്ക് ഇപ്പോൾ നോക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് സ്കൂളിൽ പഠിപ്പിച്ച കാര്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഉള്ളത് പഠിച്ചു തീർക്കാം ഗൈസ്. എന്നിട്ട് മോഡൽ എക്സാമിന് ശേഷം അതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻസും പി വൈ ക്യൂസ് ഒക്കെ എടുത്ത് റിവൈസ് ചെയ്യുന്ന അതിന് ശേഷം ചെയ്താൽ മതി. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ഈ മോഡൽ കഴിഞ്ഞിട്ട് വീണ്ടും ഇതൊക്കെ എടുത്ത് പഠിക്കാൻ നിൽക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ഞാനും അങ്ങനെയാണ് വിചാരിക്കുന്നുള്ളത്. അപ്പം കഴിയുന്നതും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കാതെ നല്ല രീതിക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പഠിക്കുക. പഠിക്കുന്ന സമയത്ത് എങ്ങനെ കറക്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഗൈസ്. അത് നിങ്ങൾ എടുത്ത് നോക്കുക. ഇനി ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതിനൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലൊരു പേപ്പർ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ അതിനകത്ത് എല്ലാം എഴുതിയിട്ട് തന്നെ പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഐഡിയ ഉണ്ടാവും ഗൈസ്. അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ഫിസിക്സ് ആണ് പഠിക്കാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ ഒരു പ്ലാൻ പ്രകാരം എനിക്കിന്ന് കറണ്ട് ഇലക്ട്രിസിറ്റിയും പിന്നെ നാലാമത്തെ ചാപ്റ്ററും അഞ്ചെണ്ണം, അങ്ങനെ അഞ്ചാമത്തെ ചാപ്റ്റർ, അങ്ങനെ മൂന്നെണ്ണം നോക്കുന്നുണ്ട്. കാരണം ഇന്ന് കുറച്ച് വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മൂന്ന് ചാപ്റ്ററാണ് എനിക്കിന്ന് നോക്കാൻ പറ്റുക. നിങ്ങൾ മാക്സിമം ഡെയിലി ഒരു മൂന്ന് ചാപ്റ്റർ ഒക്കെ പഠിച്ചു തീർക്കാൻ എന്തായാലും ശ്രമിക്കണം. കുറെ കുറെ ഉള്ളവരാണെങ്കിൽ ആണെങ്കിലൊക്കെ കുറേ സമയം വേസ്റ്റ് ആക്കാതെ നാല് ചാപ്റ്ററെങ്കിലും നിങ്ങൾ പഠിക്കാൻ വേണ്ടി നോക്കണം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ മാക്സിമം നിങ്ങൾ സമയം വേസ്റ്റ് ആക്കാതെ തന്നെ ചെയ്യുക.
ഇനി പഠിക്കുന്നതാണെങ്കിൽ അത്രക്കും ബോറടിക്കുന്നു, അത്രക്കും സ്ട്രെസ്ഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് യൂട്യൂബിൽ എന്തെങ്കിലും കോമഡി വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടി എടുക്കാവുന്നതാണ്. മാക്സിമം നമ്മൾ ഈ സോഷ്യൽ മീഡിയ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഞാനും ഭയങ്കര ഡിസ്ട്രാക്ഷൻ വരുന്നുണ്ട് ഇപ്പം, പക്ഷെ ഞാനും മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ഡിസ്ട്രാക്ഷൻ ഉള്ള സമയമില്ല ഗൈസ്.
ഈ ഒരു മാസം കൊണ്ട് എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ചു തീർക്കണമല്ലോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. കുറച്ച് ഈസിയുള്ള ചാപ്റ്റേഴ്സൊക്കെ നമുക്ക് നെക്സ്റ്റ് മന്ത് പബ്ലിക് എക്സാമിന് പഠിക്കുന്നത് കൂടെ വെക്കാവുന്നതാണ്. ഇനി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് നമ്മളുടെ ഹെൽത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് പഠിച്ചാൽ പെട്ടെന്ന് തലയിൽ കയറുന്ന പോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അങ്ങനെയുള്ള ഫുഡുകൾ ഏതാണ്, അങ്ങനത്തെ ഡയറ്റിനെ കുറിച്ചൊക്കെ അറിയാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണാവുന്നതാണ്. ഇനി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ ഷോർട്ട് നോട്ടുകൾ പോലെ എഴുതാം. അതിപ്പോൾ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, മലയാളത്തിൽ ജസ്റ്റ് നിങ്ങളുടെ വാക്കിലാണെങ്കിലും എഴുതി വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് റിവൈസ് ചെയ്യുമ്പോൾ എല്ലാം ആദ്യം തൊട്ട് പഠിക്കേണ്ടി വരില്ല. അതെന്തായാലും നിങ്ങൾ ചെയ്യണം. അതെന്തെങ്കിലും തരത്തിൽ നിങ്ങളുടെ തന്നെ അറിയുന്ന കോഡുകളാക്കിയിട്ട് എഴുതി വെച്ചിട്ടെങ്കിലും നിങ്ങളത് പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിരിക്കും.
ഇന്റഗ്രൽസ് എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഇന്റഗ്രൽസിലെ എല്ലാ ഇക്വേഷൻസും ഒരു ഫോർമുല ഷീറ്റ് പോലെ ഇങ്ങനെ തയ്യാറാക്കിയിട്ട് അത് നന്നായിട്ട് ബൈ ഹാർട്ട് ചെയ്യുക. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ചാപ്റ്ററിലെ എല്ലാ പ്രോബ്ലംസും ചെയ്യുന്നത്. പിന്നെ ഫസ്റ്റ് ഒരു പത്ത് സെക്ഷനാണ് നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത്. ഫസ്റ്റ് വരുന്ന സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡൊക്കെ സിമ്പിളാണ്, അതെന്തായാലും പഠിച്ചു വെക്കുക. കാരണം ഈ കഴിഞ്ഞ ഹാഫ് ഇയർ എക്സാമിൽ നിന്നും
നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡിൻ്റെത്. അപ്പോൾ നന്നായിട്ട് പഠിക്കണം. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അതിൽ നിന്ന് ചോദിക്കുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി വരുന്നത് നമ്മളൊരു ആറ് ഫോർമുലാസ് ആണ് തോന്നുന്നു. അത് one by x square minus a square, one by a square minus x square, അങ്ങനെയുള്ള ഫോർമുലാസ് ഉപയോഗിച്ച് ചെയ്യുന്ന പ്രോബ്ലംസ് ഇല്ലേ, അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ എക്സസൈസിലെ എല്ലാ പ്രോബ്ലംസും ചെയ്ത് നോക്കണം. അത് സിമ്പിളാണ്, ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ട്രിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ പ്രോഡക്റ്റ് ഫോർമുലയില്ലേ, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാർഷ്യൽ ഫ്രാക്ഷനും ഇമ്പോർട്ടൻ്റ് ആണ്, അത് നമ്മുടെ ഹാഫ് ഇയർലി എക്സാമിന് ചോദിച്ചായിരുന്നു. പിന്നെ ഇ റേസ് ടു എക്സ് വെച്ചുള്ള ക്വസ്റ്റ്യനും നമുക്ക് ഹാഫ് ഇയർലി എക്സാമിന് ചോദിച്ചായിരുന്നു. ഡെഫിനിറ്റ് ഇൻ്റഗ്രലിന് ഉള്ള ക്വസ്റ്റ്യനും ഉണ്ടായിരുന്നു, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. പിന്നെ ഡെഫിനിറ്റ് ഇൻ്റഗ്രലിൻ്റെ പ്രോപ്പർട്ടീസ് ഇല്ലേ, അത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് നമുക്ക് എന്തായാലും ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ ഇൻ്റഗ്രൽസ് എന്ന് പറഞ്ഞ ചാപ്റ്റർ വലിയ ചാപ്റ്ററാണ്. അപ്പോൾ ഇതിൽ ഓരോ പ്രോബ്ലംസ് നമ്മൾ എല്ലാം ചെയ്താൽ നിൽക്കാനൊന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ചില പ്രോബ്ലംസ് എല്ലാം റിപ്പീറ്റഡ് ആണ്, ഒരേ മെത്തേഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പഠിക്കുമ്പം ഒരു സെക്ഷനിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ ഞാനത് ചെയ്ത് നോക്കും. അല്ലാതെ സിമിലർ പാറ്റേണിൽ വരുന്നത് ഞാൻ ജസ്റ്റ് അതിൻ്റെ പാറ്റേൺ എനിക്കറിയാമല്ലോ, നോക്കി മനസ്സിലാക്കി പോകാറാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഒരു ക്വസ്റ്റ്യൻ എടുക്കും, ചെയ്യാൻ നോക്കും, എന്നിട്ടത് ചെയ്ത് കഴിഞ്ഞ ശേഷം ശരിയാണോ നോക്കും. എവിടെയെങ്കിലും എനിക്ക് മിസ്റ്റേക്കോ അല്ലെങ്കിൽ കിട്ടാതെയോ വരുന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് അതൊന്നും കൂടെ ചെയ്ത് നോക്കും, എന്നിട്ടത് മനസ്സിലാക്കി വെക്കും മിസ്റ്റേക്ക് വന്നത് മാത്രം. സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുമ്പം യാതൊരുവിധ ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു എക്സാമിന് എനിക്കത് കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റിയത് കാരണം നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് എടുത്ത് പ്രാക്ടീസ് ചെയ്യുക തന്നെയാണ് വേണ്ടത്. മെയിനായിട്ട് ടെക്സ്റ്റ് തന്നെ ചെയ്യുക. പി വൈക്കൊക്കെ കുറേ റിപ്പീറ്റഡ് ആണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. ടെക്സ്റ്റിൽ കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കുറേ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിലാകും ഇത് ഫോർമുലയാണോ ഏത് മെത്തേഡാണ് പാർഷ്യൽ ഫ്രാക്ഷൻ ആണോ, അങ്ങനെ മനസ്സിലാകും. പിന്നെ ഈ ഒരു എക്സാമിന് വെച്ച് ഇ റേസ് ടു എക്സിൻ്റെ പ്രോബ്ലം മാത്രം എനിക്കത്ര പരിചയമില്ലാത്ത പോലെ തോന്നി. അതെൻ്റെ മിസ്സും പറഞ്ഞായിരുന്നു അത് ടെക്സ്റ്റിലില്ലാത്തൊരു ഡിഫറെൻ്റ് ആയ പ്രോബ്ലം ചോദിച്ചതാണ്. അപ്പോൾ അങ്ങനെയും ക്വസ്റ്റ്യൻസ് ചോദിക്കാം, നമുക്ക് മെത്തേഡ് അറിയെങ്കിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.